പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ആരാധകരായ നമുക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ ആരാധകർക്ക് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുമായി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വളരെയധികം നിരാശത്തിലേക്ക് താഴ്ത്തിവിടുന്ന ഒരു വാർത്തയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസാണ് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് യു എഫ് സിയുടെ ഫൈറ്റ് നൈറ്റ് എന്ന് പറയുന്ന ഇവൻ്റാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ യു എഫ് സിയുടെ പ്രസിഡൻ്റായ ഡാന വൈറ്റ് ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അതായത് യു എഫ് സിയും ഡബ്ല്യു ഡബ്ല്യുവും ടി കെ ഒ എന്ന് പറയുന്ന പുതിയ കമ്പനിക്ക് കീഴിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആ രണ്ട് വ്യത്യസ്ത കമ്പനികൾ ആണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലെ ഒരു പ്രസിഡൻറ്റ് ഡാന വൈറ്റ് പറയുന്ന ഒരു അഭിപ്രായമാണ്, ഭാവിയിൽ ഫ്രൈഡേ പവർ സ്ലാം എന്ന് പറയുന്ന ഡാന വൈറ്റ് തന്നെ ഉടമസ്ഥനായിട്ടുള്ള മറ്റൊരു പ്രോഗ്രാം, അതും ടി കെയുടെ കീഴിലുള്ളതാണ്. അത് ഫ്രൈഡേ, അതായത് അമേരിക്കൻ ടൈമാണ് പറയുന്നത്. Saturday U F C event, അത് ഫൈറ്റ് നൈറ്റ് ആയാണ് അല്ലെങ്കിൽ അവരുടെ ഒരു പേപ്പർ വ്യൂ. പിന്നീട് സൺഡേ ഡബ്ല്യു ഡബ്ല്യുയുടെ പ്രീമിയം ലൈവ് ഇവൻറ്റ്. സൺഡേ അമേരിക്കയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് തിങ്കളാഴ്ച രാവിലെയാണ് കാണാൻ സാധിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലായിരുന്നു നമുക്ക് ഡബ്ല്യു ഡബ്ല്യു പേപ്പർ വ്യൂസ്, അന്ന് പേപ്പർ വ്യൂസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്, അത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഡാന വൈറ്റ് പറയുന്ന പോലെ ഒരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് അത് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ സാറ്റർഡേ നൈറ്റിൽ അവർ അമേരിക്കയിൽ ഓരോ പ്രീമിയം ലൈവ് ഇവൻറ്റ്സ് നടത്തുമ്പോഴും നമുക്ക് സൺഡേ വളരെ സമയമെടുത്തുകൊണ്ട് ആ ഒരു ഇവൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അത് പഴയ പോലെ സൺഡേ അമേരിക്കൻ ടൈമിലേക്ക് മാറ്റുകയാണെങ്കിൽ നമുക്കത് തിങ്കളാഴ്ചയാണ് കാണാൻ സാധിക്കുക. വർക്കിന് പോകുന്നവർക്കും ക്ലാസ്സിൽ പോകുന്നവർക്കും ഡബ്ല്യു ഡബ്ല്യു ഷോസ് കാണാൻ സാധിക്കില്ല. പിന്നീട് വീട്ടിലേക്ക് തിരികെ വന്ന് അവർ ആ ഒരു ഷോ റിപ്പീറ്റ് കാണുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം അതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ റിസൾട്ടും അതിലെന്തൊക്കെ സർപ്രൈസാണ് നട നടന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. അതുകൊണ്ട് ആ ലൈവ് കാണുന്ന ഒരു ഫീല് നമുക്ക് ഒരിക്കലും ലഭിക്കില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. കൂടാതെ അമേരിക്കൻ ആരാധകരും ഡാന വൈറ്റിൻ്റെ ഈ ഒരു അഭിപ്രായത്തിനോട് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് സാറ്റർഡേ അമേരിക്കയിൽ വെച്ച് ഈ ഒരു ഷോ നടത്തുമ്പോൾ സൺഡേ ആർക്കും ഓഫീസിൽ പോകണ്ട, ക്ലാസ്സിൽ പോകണ്ട. അപ്പോൾ രാത്രി വന്നിട്ട് അവർക്ക് ഈ ഒരു ഷോ ലൈവായി കാണുക, അതുപോലെ തന്നെ ടി വി ലൈവായി കാണുക എന്ന് പറയുന്നത് അത് മനസ്സിന് കുറച്ചും കൂടി വളരെ കുളിർമ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം സൺഡേ എഴുന്നേറ്റാൽ അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. തിരികെ സൺഡേ രാത്രി അമേരിക്കയിലേക്ക് ആ ഒരു സമയം മാറുമ്പോൾ അവർക്ക് തിങ്കളാഴ്ച പിന്നെ ഓഫീസിൽ പോകണമല്ലോ, കുട്ടികൾക്കാണെങ്കിൽ ക്ലാസ്സിൽ പോകണമല്ലോ എന്നുള്ള ഒരു ഫീൽ ഉണ്ടാകും. അതുകൊണ്ട് അവർ ഈ ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കില്ല. അത് ഡബ്ല്യു ഡബ്ല്യു വ്യൂവർഷിപ്പിനെ ബാധിക്കും. വ്യൂവർഷിപ്പിനെ ബാധിച്ചാൽ അത് സ്പോൺസർഷിപ്പ്, അതുപോലെ തന്നെ ടിക്കറ്റ് സെയിൽസ് എല്ലാത്തിനെയും ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം നിലവിൽ ഡാന വൈറ്റ് പങ്കുവച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ച ഇതിന് പിറകിൽ നടന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഒഫീഷ്യലായി കൺഫേം ചെയ്തു എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന സമ്മർ സ്ലാം വരെയുള്ള ഒരു ടൈം ഷെഡ്യൂൾ ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിലെല്ലാം സാറ്റർഡേ, അതായത് അമേരിക്കൻ സമയമാണ് ഞാൻ പറയുന്നത്, ഇന്ത്യൻ സമയം സൺഡേ തന്നെയാണ് അവർ പ്രീമിയം ലൈവ് ഇവൻറ്റ്സ് നടത്തുന്നത്. അപ്പോൾ സമ്മർ സ്ലാം വരെ ഈ ഒരു ഷെഡ്യൂളിൽ യാതൊരുവിധ വ്യത്യാസവും വരുത്തുന്നില്ല. പക്ഷേ ഭാവിയിൽ ഇങ്ങനെ നടത്താനും സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ അതൊരു ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് വളരെ മോശപ്പെട്ട ഒരു അല്ലെങ്കിൽ നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ്സ് ആണ്. പക്ഷേ ടി കെ ഒ എന്ന് പറയുന്ന കമ്പനി ഒരു വീക്കെൻഡിൽ Friday power slam, Saturday U F സിയുടെ ഒരു pay per view, Sunday W ഡബ്ല്യുയുടെ premium live event, അത് ഒരേ സ്ഥലത്ത് വെച്ച് നടത്തി അവർ വലിയൊരു ലാഭം കൊയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ യു എഫ് സി പ്രസിഡന്റായ ഡാന വൈറ്റ് മറ്റൊരു അഭിപ്രായം കൂടി ഈ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് യു എഫ് സിയുമായി കോൺട്രാക്റ്റുള്ള U F C fighters W W പ്രോഗ്രാമിൽ പോയി ഡബ്ല്യു ഡബ്ല്യുവിന് വേണ്ടി ഒരു മത്സരം കളിച്ചാലും തനിക്കിപ്പോൾ യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നുള്ളത് കാരണം കൂടി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വിൻസ് മിക്മാന് കമ്പനിയിൽ ഇല്ലാത്തത് കൊണ്ട് തനിക്ക് യാതൊരുവിധ പ്രശ്നം ഇല്ല എന്നുള്ളതും, വിൻസ് മിക്മാൻ ആയിരുന്നു പണ്ട് തനിക്കെതിരെ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് വിൻസ് ഇല്ലാത്തത് കൊണ്ട് ഈ യു എഫ് സി ഫൈറ്റേഴ്സ് പോയി മത്സരിക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുള്ളതാണ് ഡാന വൈറ്റ് പറയുന്നത്. അപ്പോൾ വിൻസ് ആയിരുന്നു മുൻപ് യു എഫ് സിയും ഡബ്ല്യു ഡബ്ല്യുവും തമ്മിലുള്ള ആ ഒരു ഫൈറ്റിനൊക്കെ വലിയ പ്രശ്നമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. വിൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് യു എഫ് സി ഫൈറ്റേഴ്സും ഡബ്ല്യു ഡബ്ല്യു റെസ്ലേഴ്സും തമ്മിലുള്ള ആ ഒരു ഡ്രീം മാച്ചൊക്കെ, കോണർ മക്ഗ്രെഗറിൻ്റെ ഒരു ഡബ്ല്യു ഡബ്ല്യു മത്സരമൊക്കെ ചിലപ്പോൾ നമുക്ക് റെസിൽമേനിയയിൽ കാണാൻ സാധിച്ചേക്കാം. പക്ഷേ അതൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഡബ്ല്യു ഡബ്ല്യുയുടെ ഷെഡ്യൂളിൽ ഇത്തരത്തിലുള്ള ഒരു മാറ്റം വരുത്തിയാൽ അത് നമ്മളെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കും, നമ്മളുടെ ആസ്വാദനത്തിനെയാണ് അത് ബാധിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, തിരികെ ആ തിങ്കളാഴ്ച രാവിലെ എന്നുള്ള ഒരു സമയത്തിലേക്ക് ഡബ്ല്യു ഡബ്ല്യു പ്രീമിയം ലൈവ് ഇവൻറ്റ്സിൻ്റെ ടൈം മാറുമ്പോൾ നിങ്ങളെ എങ്ങനെ അത് ബാധിക്കും? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.